വെള്ളിത്തിരയോടുള്ള തൃശൂരിന്റെ അനുരാഗം ഊട്ടിയുറപ്പിച്ച രാഗം തിയേറ്ററിന് ഇന്ന് 50-ാം പിറന്നാൾ. സിനിമാ സ്കോപ്പ്, 70 എംഎം, 3ഡി, 4കെ എന്നീ പരീക്ഷണങ്ങളിലൂടെ സിനിമ സഞ്ചരിച്ചപ്പോഴെല്ലാം റോബോയിലെ പാട്ടിന്റെ താളത്തിനോടൊപ്പം ഉയരുന്ന ചുവന്ന കർട്ടന് പിന്നിലെ ആ തിരശ്ശീലയും അത്യാധുനികമായി. കേരളത്തിലെ മികച്ച 10 തിയേറ്ററുകളുടെ പട്ടികയിൽ എക്കാലത്തും തൃശൂർ രാഗമുണ്ട്. കാഴ്ച കൊണ്ടും ശബ്ദം കൊണ്ടും പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുന്ന സജ്ജീകരണങ്ങളാണ് രാഗം തിയേറ്ററിനെ വ്യത്യസ്തമാക്കുന്നത്. പല തലമുറ കൈമാറി വന്നപ്പോഴും രാഗത്തിന്റെ തലയെടുപ്പിൽ തെല്ലുമില്ല ഇടിവ്. 1974-ൽ കെ.ജെ. ഫ്രാൻസിസ് ആണ് രാഗം തിയേറ്റർ ആരംഭിച്ചത്. നിത്യഹരിത നായകൻ പ്രേംനസീർ ആയിരുന്നു ഉദ്ഘാടകൻ. രാമു കാര്യാട്ടിന്റെ നെല്ലായിരുന്നു ആദ്യ പ്രദർശന ചിത്രം.
You are watching V24 Media. നാടിന്റെ നേർക്കാഴ്ച.